അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഞാന് ഇവിടെ രാവിലെ തന്നെ എണീറ്റിട്ട് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഫ്രണ്ട്സ്, എന്റെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊന്ന് കുടിക്കട്ടെ. അപ്പൊ എന്റെ അനിയനെ എണീച്ചിട്ടുണ്ട്. അപ്പൊ അവന് ബ്രഷ് ചെയ്തൊക്കെ വന്നപ്പോ ഞാൻ മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുക്കുകയാണ്. അപ്പൊ ഭക്ഷണം കഴിക്കണേ. അപ്പൊ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇനി എന്റെ ഉമ്മ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ടി വി ഒക്കെ കണ്ട് കഴിക്കുകയാണ്. ഞങ്ങളിപ്പോ പപ്പാന്റെ വീട്ടിലല്ലേ. അപ്പൊ ഇന്ന് ഉമ്മച്ചിയാണ് എനിക്ക് വാരി തരുന്നത്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ മമ്മാന്റെ വീട്ടിൽ ഷോക്കേസിന്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇതിന്റെ എല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷം ഞാൻ യൂട്യൂബിലിടാം. അപ്പൊ ഫ്രണ്ട്സ്, ഇതൊക്കെ ഞാൻ കണ്ടതിന് ശേഷം പപ്പ അവിടെ പൊറോട്ട ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനും അതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി. അപ്പൊ ഞാൻ ഇതിന്റെ വീഡിയോ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോ വൈകുന്നേരം ആയപ്പോ മമ്മാന്റെ വീട്ടിൽ പോവാണ്. ഇത് മമ്മാന്റെ ഏട്ടത്തിന്റെ മകളുടെ വീടാണ്. അപ്പൊ അവിടെയൊക്കെ കല്യാണം പറയാനായിട്ട് വന്നതാണ് ഞങ്ങള്. അപ്പൊ ഞങ്ങൾ മെയിനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത് കല്യാണം പറയാനാണ് ഷാനിത്താത്താന്റെ. അപ്പൊ ഞങ്ങൾ അവിടെയൊക്കെ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. അപ്പൊ അപ്പപ്പ അവിടെ അവരുടെ കല്യാണം പറയാണ് ഷാനിത്താത്താന്റെ. അപ്പൊ ഞങ്ങൾ അടുത്ത് പോകുന്നത് മമ്മാന്റെ ഏട്ടത്തിന്റെ വീട്ടിലേക്കാണ്. അടുത്ത് പോയി എടുക്കത്താ. ഇതെന്റെ മമ്മാന്റെ ഏട്ടത്തിന്റെ വീടാണ്. ഈ റോസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ തന്നെ മേടിക്കണം. ഇതാ കണ്ടോ. അല്ലോ,
മോനെവിടെ? ഞാൻ വിചാരിച്ചു അത് ആ പേരല്ലേ വല്യമ്മ മരിച്ചിട്ട് വന്നിരുന്നത്ര. അങ്ങനെ വല്യമ്മ മരിച്ചിട്ട് ആ പെരേക്ക് വന്നിട്ട്.
പച്ചക്കറിയിൽ കൊണ്ടുവന്നാ
അപ്പൊ ഇവിടേക്ക് വരാൻ വേറൊരു കാരണം കൂടി ഉണ്ട്. ഇവിടുത്തെ മൂത്താപ്പാക്ക് വയ്യ. അപ്പൊ അവരെ കാണാനും പിന്നെ കല്യാണം കൂടിയും പറയാനായിരുന്നു ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇനി ഞങ്ങള് മൂത്തമ്മാന്റെ മകന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പൊ അവിടെ നല്ല ഭംഗിയുള്ളൊരു വലിയൊരു കുളം ഉണ്ടായിരുന്നു. അപ്പൊ ഞാനും എൻ്റെ അനിയനും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് മാമമാന്റെ താത്താന്റെ മകന്റെ വീട്ടിലേക്കാണ്. നിങ്ങളിപ്പോ കണ്ടില്ലേ ഒരു കുളം, അതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഒരു അടിപൊളി പ്ലേസ് ആണത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പാടം നല്ല ഭംഗിയാണ് കാണാന്.
ഇവിടെ വഴി കണ്ടപ്പോ ആൾക്കാർ ഓടി.
കൊച്ചി അവരൊക്കെ നല്ല സൂപ്പർ പ്ലേസ് ആണ്. ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്. അപ്പൊ നമ്മള് വീടൊക്കെ എത്താറായിട്ടുണ്ട്.
ഞങ്ങള്
എന്താണ്?
അത് തരം ചെടി.
അതെന്താ മോനെ മോനെ?
ആ തന്നെ, ആ തന്നെ, അതാണ് ഉണ്ടാ.
അപ്പൊ ദേ ഞങ്ങളിവിടെ മൂത്തമ്മാന്റെ മകന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആ പൊറാട്ടയും ബീഫും ഒന്നിച്ചേ കൊടുക്കുള്ളൂ, തനി തനിയായിട്ട് കൊടുക്കില്ല.
അപ്പൊ ഞങ്ങൾ ഈ വീടിന്റെ പണി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ ഞങ്ങൾ അന്ന് വന്നപ്പോ പണിയൊന്നും അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കിച്ചണും ബെഡ്റൂമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ അവിടെയൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ അവരോടൊക്കെ കുറച്ചേരം സംസാരിച്ച് കല്യാണമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അപ്പൊ എന്തായാലും ഓ ഇതിന് പേര് കിട്ടുന്നില്ല, അതിന് നോക്കി ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുകയാണ്.
ഒരു ചായ വെക്കാൻ നിൽക്കണ വേണ്ടേ?
പോരല്ലേ?
മൂത്തമ്മാന്റെ രണ്ടാമത്തെ മകന്റെ പണി വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് മൂത്തമ്മാന്റെ രണ്ടാമത്തെ മകന്റെ വീടാണ്. അപ്പൊ ഇതാണ് കേട്ടോ മൂത്തമ്മാന്റെ മൂത്ത മകന്. ഇപ്പൊ പണിതുകൊണ്ടിരിക്കുന്നത് മൂത്തമ്മാന്റെ രണ്ടാമത്തെ മകന്റെ വീടാണ്. അപ്പൊ മൂത്തമ്മാക്ക് മൂന്ന് ആൺമക്കളാണ്.
ആ അവര്
അപ്പൊ ഞങ്ങൾ അവിടെ ചുറ്റുമൊക്കെ നോക്കി പിന്നെ ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു പോന്നു. അപ്പൊ ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അവിടെ ഗ്രാമം അങ്ങനെ പാടം അങ്ങനെയൊക്കെ നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാന്.
ഈ പതിയെ ഇങ്ങോട്ടൊരു വഴി.
അപ്പൊ ഞാനിപ്പോ പോകുന്നത് മമ്മക്ക് രണ്ട് ഏട്ടത്തിമാരുണ്ട്. അപ്പൊ അതില് ഒരേട്ടത്തിനെ കണ്ടു, ഞാൻ അടുത്ത ഏട്ടത്തിനെ കാണാൻ പോവുകയാണ്. അപ്പൊ എന്റെ ഷാനി താത്തന്റെ കല്യാണമാണ് കേട്ടോ. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മെയിൻ ആയിട്ട് ഇങ്ങോട്ടൊക്കെ വന്നത്.
ഇന്നലെ.
അപ്പൊ അവരോട് ഞങ്ങൾ എങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് കല്യാണം പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പൊ മമ്മാന്റെ ആങ്ങളുടെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പൊ ഞങ്ങള് മമ്മമാന്റെ മൂത്തമ്മാന്റെ വീട്ടിലൊക്കെ വന്നു. അപ്പൊ ഇനി ഞങ്ങള് ആങ്ങളുടെ വീട്ടിൽ വന്നു. അപ്പൊ ഈ വീട് പണിതിട്ട് അധികമൊന്നും ആയിട്ടില്ല. അപ്പൊ താഴെയായിട്ടായിരുന്നു ആദ്യം വീടുണ്ടായിരുന്നത്. അപ്പൊ നല്ല സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അധികം സ്റ്റെപ്പൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ അവിടുന്ന് ഉമ്മമ്മാനെയും മാമിനെയും അതുപോലെ മാമിൻ്റെ മകളിനെയൊക്കെ കണ്ടു. അപ്പൊ മകന് ഞങ്ങളുടെ വീട്ടിലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം കല്യാണമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അപ്പൊ എനിക്ക് ഈ സ്റ്റെപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ചെരിഞ്ഞ് ഇങ്ങനെയുള്ള സ്റ്റെപ്പ് ആയതുകൊണ്ട് അപ്പോൾ അതിൽ ഞാനിങ്ങനെ ചാടി ചാടിയൊക്കെ കളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ദേ പപ്പ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എവിടുന്ന?
പോകുന്ന വഴി തന്നെ ക്രിസ്മസ് ആയിട്ട് കുറേ അലങ്കാരങ്ങളൊക്കെ ഉണ്ട്.
അന്റെ ചെക്കൻ്റെ നമ്പർ തരാൻ പറ.
കേക്ക് കാര്യങ്ങളൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് ആ ലൈറ്റ്സ് ഒക്കെ കാണാൻ.
ചെറുതിന്റെ.
അപ്പം മമ്മാൻ്റെ വീടുള്ളത് ഷൊർണൂരാണ്. അപ്പം ഞങ്ങൾ പോരുന്ന വഴിക്ക് ഭാരതപ്പുഴയൊക്കെ കണ്ടു. അപ്പം ഞങ്ങൾ കുറച്ച് അങ്ങോട്ട് പോയതിന് ശേഷം ഒരു കടയിൽ നിർത്തി. അപ്പം ഞങ്ങൾ അവിടേക്ക് പോയത് ക്രീം കേക്ക് മേടിക്കാനായിരുന്നു. പക്ഷെ അവിടെ ക്രീം കേക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ വേഫർ റോള് മേടിച്ചിട്ട് പോന്നു. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇപ്പോഴാണ് വീട്ടിലെത്തിയത്. ക്ഷീണൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഞങ്ങൾ നന്നായിട്ട് അടിച്ചു പൊളിച്ചിട്ടുണ്ട്.